Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിൽ അടുത്ത ഒരു സിൽക്കി ജോർജറ്റിന്റെ പ്രോഡക്റ്റ് ആണ്. Anika Designs already launch ചെയ്ത് സോൾഡ് ഔട്ട് ആയ ഒരു കളക്ഷൻ റീസ്റ്റോക്ക് വീഡിയോ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അന്ന് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇത്രയും കളക്ഷൻസിന് ഇത്രയും എന്താ പറയാ എല്ലാവരുടെയും ഒരുപാട് എൻക്വയറി വന്നപ്പം ഏറ്റവും നല്ല കളക്ഷൻസ് ആയതുകൊണ്ടായിരിക്കും. അപ്പൊ അന്ന് എനിക്ക് കിട്ടിയിട്ടുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇപ്പൊ റീസ്റ്റോക്ക് വന്നപ്പം ഒരു കളർ എടുത്ത് അങ്ങ് തെച്ചു. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് ഞാൻ എടുത്തത്. പക്ഷെ ബ്ലാക്കിന് എനിക്ക് ബോട്ടം ആൾറെഡി കുറെ ഉള്ളത് കൊണ്ട് ഞാൻ ബോട്ടം തെച്ചില്ല കേട്ടോ. പക്ഷെ അതെനിക്കിപ്പോ പണിയായി. നോർമലി ഉള്ള ഒരു ജെറ്റ് ബ്ലാക്കിന്റെ അല്ലെങ്കിൽ എന്റെ കയ്യിരിക്കുന്ന ബ്ലാക്ക് ആയിരുന്നില്ല അതിന്റെ ബോട്ടം വരുന്നത്. കുറച്ചൊരു എന്താ പറയുന്നേ, നമ്മുടെ ഒരു സിൽവർ ബ്ലാക്ക് ഇല്ലേ, അതേപോലെ ഒരു ഷെയ്ഡ് ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അജ്രക് പ്രിന്റിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്ക് ദുപ്പട്ടയാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ത് രസമാന്ന് നോക്കിക്കേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അടിപൊളി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മിഷൻ വാഷ് ചെയ്യേ ചെയ്യരുത്. മിറേഴ്സ് ഒറിജിനൽ മിറേഴ്സ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുടെ സ്ലീവ്സ് ഇങ്ങനെ എന്താ പറയാ ഒരു ഫ്ലോറൽസിന്റെ ആ രീതിയിലാണ് നമ്മൾ സ്ലീവ്സ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി. ഞാൻ സ്ക്വയർ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാം നോർമലി ഞാൻ മെറ്റീരിയൽസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാക്സിമം സ്ക്വയർ തന്നെയാണ് എടുക്കാറുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. Anika Designs മൂന്ന് Whatsapp നമ്പറാണ് ഉള്ളത്. ഏതെല്ലാം മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ഒരു ബർഗണ്ടി ആണേ. നല്ല ഭംഗിയുള്ള ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. സിൽക്കി ഫാബ്രിക്കിൽ തന്നെയാണ് നമ്മൾ ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള, ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ ഒരു സ്ട്രൈപ്സ്, സ്ട്രൈപ്സ് അല്ല ചെക്കുകൾ കണ്ടോ, നല്ല സ്ക്വയർ ചെക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യോക്ക് പോർഷൻ ഫുള്ള് നമ്മൾ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട കണ്ടോ, അജ്രക്കാണ് നമ്മൾ ദുപ്പട്ടയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരു കൈൻഡ് ഓഫ് ബർഗണ്ടി ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വാടാമുല്ലയുടെ ഒരു ലൈറ്റ് ഷെയ്ഡ് എന്നും വേണമെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. നല്ല ഭംഗിയിൽ ഇതാണ് അതിന്റെ സ്ലീവ്സ് വരുന്നത് കണ്ടോ. സ്ലീവ്സിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചോ. പിന്നെ ദേ ഒരു ബ്യൂട്ടിഫുൾ ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഒരു ഡാർക്ക് ആൻഡ് ബ്ലൂ ആണ്. നോക്കിക്കേ, ടോപ്പ് എൻഡിലും നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് ഫുള്ള് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ് ടു ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കളക്ഷൻ ആണ്. സിൽക്കി ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ കുലുകുലുകുലാതിരിക്കിടാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വൈഡ് നെക്കൊക്കെ എടുത്ത് ചെയ്താൽ നന്നായിരിക്കുവേ. ദേ ഒരു അതിന്റെ സ്ലീവ്സ് ആണേ. ഫസ്റ്റ് നമുക്ക് വന്ന ഐറ്റംസ് സോൾഡ് ഔട്ട് ആയിരുന്നു. ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്ത്, ഓ അതിന്റെ ദുപ്പട്ട കാണിച്ചില്ല അല്ലേ. രാവിലെ വന്നിട്ട് ഞാനത് എനിക്ക് തോന്നുന്നു നാലാമത്തെ വീഡിയോ കണ്ടാണ്. അപ്പൊ സോ അതിന്റെ ഒരു മടിയുണ്ട്, ടയർഡ്നെസ്സും ഉണ്ട്. കേട്ടാ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ശരിക്കും പറഞ്ഞ ആ ഒരു ദുപ്പട്ട ഇട്ടപ്പോഴാണ് അത് കംപ്ലീറ്റ് ആയത്. നല്ല രസമുണ്ട്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു. Up to two X L size വരെ ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നേവി അല്ല, ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണേ.
അതിന്റെ എൻഡ് പോർഷനിൽ നമ്മളെ മിറേഴ്സും സ്റ്റോൺസും വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. എല്ലാ കളക്ഷൻസിലും അങ്ങനെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു അജ്രക്കിന്റെ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ്. അതായത് ഈ ഒരു അഞ്ച് കളർ ചാർട്ട്, നാലോടാ നാല് കളർ ചാർട്ടാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഏതാണോ ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കളർ ഉൾപ്പെടെ നല്ല ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. അത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ ചെയ്യാം, വേണമെങ്കിൽ ഫുൾ സ്ലീവും ചെയ്യാം. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻസിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റീസ്റ്റോക്ക് വീഡിയോ ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.